ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutan's vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കടയുടെ അടുത്ത് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കശുമാവ് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. 2 ദിവസമായിട്ട് വീഡിയോ മുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിച്ചോളൂ നമ്മൾ തിരക്കിൽ പെട്ടെന്ന് വിചാരിക്കുക. കാരണം ശനി ഞായറായിട്ട് ആയതുകൊണ്ട് തന്നെ കടയിൽ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും എനിക്ക് നേരം തീരെ കിട്ടിയില്ല. അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇന്നിപ്പം വീഡിയോ അങ്ങനെ എടുക്കാതിരുന്നതുകൊണ്ട് എനിക്കൊരു വിഷമം തോന്നിയിട്ട് ഞാൻ എന്ത് വീഡിയോ എടുക്കും എന്നറിയില്ല. അപ്പോൾ കടയുടെ അടുത്തല്ലേ ഞാനുള്ളൂ. കടയിൽ നിന്നിട്ട് അങ്ങനെ വീഡിയോ ഒന്നും കൂടുതൽ നേരം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ കശുമാവിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിടാമെന്ന് വിചാരിച്ചു. പഴുത്ത് തുടങ്ങിയത് നമ്മൾ കഴിഞ്ഞ വർഷം ഇതിൽ നിന്ന് കുറേ കിട്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കശുമാവ് നിൽക്കുന്നത് നിറയെ പാറകളുടെ ഒരു മുകളിലാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും അതിൻ്റെ ചുവട്ടിൽ കിട്ടില്ല. ഇതാണ് കേട്ടോ, അതിൻ്റെ ചുറ്റാകെ പാറയാണ്. പാറേൻ്റെ അവിടെയായിട്ടാണിത് നിൽക്കണത്. പക്ഷേ നല്ല ചുമല കളറ് കശുമാവാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല മധുരമുള്ളൊരു ടൈപ്പാണിത്. അപ്പം നമുക്ക് ഇപ്പം ഞാനിപ്പോൾ 2 വർഷമായിട്ട് കണ്ടിന്യൂസ് കട തുടങ്ങിയതിന് ശേഷം അതിൽ വന്ന് പറിക്കാറുണ്ട്. കണ്ടോ, പഴുത്ത് കിടക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ മരം നിൽക്കണത്. നമുക്ക് പറിച്ചെടുക്കാനും ഭയങ്കര പാടാണ്. ഇത് കടയുടെ നിന്ന് കുറച്ച് മുകളിലോട്ട് കയറി വരണം. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ചുമ്മാ അതിലൂടെ അങ്ങനെ ആ പാറയൊക്കെ കാണിച്ച് ഒരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് സമയക്കുറവായതുകൊണ്ട് എന്ത് വീഡിയോ ഇടണം എന്താണ് ഇടേണ്ടതെന്നൊന്നും നമുക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടണില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റാത്തത്. വെറുതെ വീട്ടിൽ നേരത്തേക്ക് ഇരിക്കുന്ന സമയത്ത് കൃഷിയും കാര്യങ്ങളായിട്ട് പോകുമ്പോൾ വീഡിയോ ചെയ്യാനായിട്ടൊക്കെ പറ്റുമായിരുന്നു. നമുക്കന്നേരം എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കങ്ങനെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ എന്താണ് ഇടുന്നത് എന്നുള്ളൊരു ഐഡിയ ആണ് നമുക്കെപ്പോഴും തോന്നും മനസ്സിൽ. ഈ കടയിൽ നമ്മുടെ മുകളിൽ ഈ പാറയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ ഫോറസ്റ്റിൻ്റെ ആ ഭാഗം കാണാം. എന്താണ് ഈ സൂം ചെയ്ത് കാണിക്കുന്ന ആ മരങ്ങൾ നിൽക്കുന്ന അങ്ങ് കാണുന്ന പാറയുടെ അടുത്ത് നിൽക്കുന്ന കാടിൻ്റെ അവിടെയായിട്ടാണ് ഫൈൻ ഫോറസ്റ്റ്. ആ കാണുന്നതാണ് ഫൈൻ ഫോറസ്റ്റ്. ഒത്തിരി ദൂരെയാണ് കേട്ടോ, ഞാൻ സൂം ചെയ്തിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. ഒരുപാട് ദൂരെയാണ് ഫൈൻ ഫോറസ്റ്റ്. പാറക്കൂട്ടങ്ങൾ കണ്ടോ. ഈ പാറയിലൊക്കെ വൈകുന്നേരങ്ങളിലൊരു 4 മണി 5 മണിയോടൊക്കെ കൂടി വന്ന് ഇരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ചെറിയൊരു കാറ്റും ഉണ്ട്, നല്ലൊരു തണുപ്പും ഒക്കെ കിട്ടുവേ, നല്ല രസമാണ്. പക്ഷെ നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. ഞാൻ തിരക്കൊക്കെ കടയിലില്ലെങ്കിൽ അവനെയും വിളിച്ചുകൊണ്ട് ഞാനിവിടെ വന്നിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കും. പക്ഷേ ഇപ്പോൾ തിരക്കും കാര്യങ്ങളായിട്ട് പോകുമ്പോൾ നമുക്ക് ഒട്ടും നേരം സമയം കാണില്ല. ജോലികൾ ധാരാളം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ വന്ന് അവിടെയെങ്ങും ഇരിക്കാനായിട്ട് പറ്റാറില്ല. ആഗ്രഹമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കണമെന്ന്. പിന്നെ ഇവിടെയൊക്കെ കുറേ പേരകളുണ്ട്. പേരയിൽ നിന്നൊക്കെ പേരയ്ക്കൊക്കെ പറിച്ച് അങ്ങനെ തിന്ന് ഇവിടെ ഇരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്.